ലൈഫ് ഭവന പദ്ധതിക്കും കാർഷിക മേഖലയ്ക്കും മുൻഗണന നൽകി പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. വരവും ചിലവും നീക്കി ബാക്കി മുപ്പത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപ മിച്ചം വെച്ചിട്ടുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എൽസി ടോമി അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസിന്റെ അധ്യക്ഷതയിലാണ് ബജറ്റ് അവതരണം നടത്തിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
നാല് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപ വരവും നാല് കോടി അൻപത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ ചിലവും മുപ്പത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസിന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് എൽസി ടോമി അവതരിപ്പിച്ചത്.
ഉൽപാദന മേഖലയിൽ മുപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപയും സേവന മേഖലയിൽ എഴുപത് ലക്ഷം രൂപയും പശ്ചാത്തല മേഖലയിൽ അഞ്ച് ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയും ചെറുധാന്യങ്ങളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി പതിനായിരം രൂപയും ചേർത്ത് കൃഷി അനുബന്ധ മേഖലയ്ക്കായി ആകെ മുപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ വകയിരുത്തിയിട്ടുണ്ട്.
ലൈഫ് ഭവന പദ്ധതിക്കും പി എം എ വൈ ഭവന പദ്ധതിക്കുമായി മുപ്പത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും ക്ഷീര കർഷക ക്ഷേമത്തിനായി പതിനഞ്ച് ലക്ഷം രൂപയും കാർഷിക മേഖലയിലെ പദ്ധതികൾ പാലക്കുഴ പന്ത്രണ്ടാം വാർഡിൽ തടയണ, മാമലശ്ശേരി ഒൻപതാം വാർഡ് മാനടിയിൽ ലീഡിംഗ് ചാനൽ നിർമ്മാണത്തിനായി ആറ് ലക്ഷം, മില്ലറ്റ് കൃഷി പദ്ധതി, വാഴകൃഷി പദ്ധതി, നെൽകൃഷി വിപണനത്തിനായി രണ്ട് ലക്ഷത്തി അൻപതിനായിരം, കാർഷിക വിപണി നവീകരണത്തിനായി എട്ട് ലക്ഷം, കുടിവെള്ള പദ്ധതിക്കായി മുപ്പത് ലക്ഷം രൂപ തുടങ്ങിയവയാണ് വകയിരുത്തിയത്. ബജറ്റ് കമ്മിറ്റിയിൽ പാലക്കുഴ പഞ്ചായത്ത് president Jaya Bijumon, Ramamangalam panchayat president P V Stephen, vice president Mary Eldho, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ഡോജിൻ John, Vijayakumari P S, block panchayat അംഗങ്ങളായ Sibi George, Lalitha Vijayan, Kunjumon Philip, Jinson V Paul, Kunjumol Yesudas, Alice Shaju, Sheela Babu, C T Sasi, Jose Kuriakose, block panchayat secretary Jayakumar P R, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.